വിശദമായ വാർത്തകളിലേക്ക്. ആർത്തവത്തെ രോഗമായി ചിത്രീകരിച്ച് ഇൻഷുറൻസ് നിഷേധിച്ച കമ്പനി ഒന്നര ലക്ഷം രൂപ നഷ്ടപരിഹാരം നൽകണം. ഇൻഷുറൻസ് തുകയും നഷ്ടപരിഹാരവുമടക്കം ഒരു ലക്ഷത്തി അൻപത്തി ഏഴായിരം രൂപയാണ് പരാതിക്കാരന് നൽകേണ്ടത്. വണ്ടൂർ സ്വദേശിയുടെ പരാതിയിലാണ് MALAPPURAM ജില്ലാ ഉപഭോക്തൃ കമ്മീഷന്റെ വിധി.
വണ്ടൂർ നടുവത്ത് സ്വദേശി സുബ്രഹ്മണ്യൻ ഭാര്യയുടെ ചികിത്സാ ചെലവിനായി നൽകിയ പരാതിയിലാണ് കമ്മീഷന്റെ വിധി. രണ്ടായിരത്തി ഇരുപത് മുതൽ സ്ഥിരമായി പുതുക്കി വരുന്നതാണ് കുടുംബാംഗങ്ങളുടെ പേരിലുള്ള പരാതിക്കാരന്റെ ഇൻഷുറൻസ് പോളിസി. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ജൂണിൽ പരാതിക്കാരന്റെ ഭാര്യയെ വണ്ടൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയ്ക്കായി പ്രവേശിപ്പിച്ചു. ആശുപത്രിയിൽ നിന്നുള്ള റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ ഒരു ലക്ഷത്തി ഏഴായിരത്തി ഇരുപത്തിയേഴ് രൂപ ചികിത്സയ്ക്കായി അനുവദിക്കണമെന്ന് ഇൻഷുറൻസ് കമ്പനി അറിയിച്ചെങ്കിലും രേഖകൾ പരിശോധിച്ച ശേഷം ചികിത്സാ ചെലവ് നൽകില്ലെന്ന് അറിയിക്കുകയാണ് ഇൻഷുറൻസ് കമ്പനി ചെയ്തത്. രണ്ടായിരത്തി പതിനെട്ടിൽ രോഗി അമിത രക്തസ്രാവത്തിന് ഡോക്ടറെ കണ്ടിരുന്നു എന്നും ഇത് മറച്ചുവെച്ചുകൊണ്ടാണ് ഇൻഷുറൻസ് പോളിസി എടുത്തതെന്നും അതിനാൽ ആനുകൂല്യം നൽകാൻ കഴിയില്ലെന്നുമാണ് ഇൻഷുറൻസ് കമ്പനി വാദിച്ചത്. എന്നാൽ രണ്ടായിരത്തി പതിനെട്ടിൽ ഡോക്ടറെ കണ്ടതും രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ ചികിത്സ തേടിയതും തമ്മിൽ യാതൊരു ബന്ധവുമില്ലെന്നും കമ്പനിയുടേത് സേവനത്തിലെ വീഴ്ചയാണെന്നും കമ്മീഷൻ വിധിച്ചു. മാത്രമല്ല, യുവതിയായ ഒരു സ്ത്രീയുടെ മാസമുറയിൽ അമിതമായി രക്തമുണ്ടായിരുന്നതിനാൽ ഇത് രോഗമായി കണക്കാക്കി ഇൻഷുറൻസ് കമ്പനിയെ അറിയിക്കണമെന്നത് വിചിത്രമായ നിലപാടെന്നും കമ്മീഷൻ ചൂണ്ടിക്കാട്ടി. തുടർന്ന് ചികിത്സാ ചെലവ് ഒരു ലക്ഷത്തി ഏഴായിരത്തി ഇരുപത്തിയേഴ് രൂപയും നഷ്ടപരിഹാരമായി അൻപതിനായിരം രൂപയും കോടതി ചെലവായി പതിനായിരം രൂപയുമാണ് പരാതിക്കാരന് നൽകണമെന്ന് വിധിച്ചത്. ഒരു മാസത്തിനകം വിധിസംഖ്യ നൽകാതിരുന്നാൽ വിധിയായ തീയതി മുതൽ പന്ത്രണ്ട് ശതമാനം പലിശയും നൽകണം. KERALAVISION, MALAPPURAM.